മലയാളത്തിലെ അന്യഭാഷകളിലുമായി ഒരുപാട് സൂപ്പർ താരങ്ങളുടെ നായികയായി എത്തിയ താരമാണ് മീന. മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ മീനയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് മീനയ്ക്ക് ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ചു എത്തിയത്. ബാലതാരമായി തുടങ്ങിയ മീന ഇതിനോടകം തന്നെ നൂറിലധികം സിനിമകളിലും അഭിനയിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സിനിമകളിൽ പ്രമുഖ നടന്മാരുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചത് മീനയുടെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ്. അഭിനയം കൊണ്ട് മറ്റുള്ള നടിമാരെയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് സൗന്ദര്യം കൊണ്ട് അഭിനയ രംഗത്ത് വലിയ സ്ഥാനം പിടിച്ചു പറ്റുകയായിരുന്നു മീന. കുറച്ചു ദിവസം മുൻപായിരുന്നു മീനയെക്കുറിച്ചും ധനുഷിനെക്കുറിച്ചും തെറ്റായൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. മീനയും ധനുഷും പ്രണയത്തിലാണെന്നായിരുന്നു ആ വ്യാജ വാർത്ത. ഈ വ്യാജ വാർത്തയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മീന രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ ആളുകളുടെ വിശ്വാസം ചൂഷണം ചെയ്യരുതെന്നായിരുന്നു മീന അന്ന് പ്രതികരിച്ചത്. ഇപ്പോഴിതാ മീന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മീനയുടെ രാഷ്ട്രീയ പ്രവേശനമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ അടുത്തിടെയായിരുന്നു മീനയുടെ സന്ദർശനം. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിനെ മീന കാണുകയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതിനൊപ്പം മീന ഒരു കാര്യം കുറിച്ചിരുന്നു. മികച്ച ദിശയിലേക്കുള്ള തുടക്കം എന്നതായിരുന്നു മീന കുറിച്ചത്. അത് നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെയാണ് മീന രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തിയത്. എന്നാൽ ആ ചോദ്യത്തിന് ഇതുവരെ മീനയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തു വരുന്ന എല്ലാ റിപ്പോർട്ടുകളും വിശ്വസിക്കരുത്. ഈ വിഷയത്തിൽ മീനയുടെ പ്രതികരണം അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും രജനീകാന്തിന്റെയും എല്ലാം നടിയായിട്ടാണ് മീന അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ മീനയ്ക്ക് ലഭിച്ചു. എങ്കിലും മോഹൻലാലിന്റെ റൊമാൻറ്റിക് നടിയായിട്ടാണ് മീനയെ മലയാളികൾക്കെല്ലാവർക്കും കാണാനിഷ്ടം. അഭിനയ രംഗത്ത് മോഹൻലാലിന് ശോഭന കഴിഞ്ഞാൽ മറ്റൊരു നടി ചേർച്ചയുണ്ടെങ്കിൽ അത് മീനയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആ കൂട്ടത്തിൽ നടിയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ദൃശ്യം ത്രീ ഉടൻ തന്നെ പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. അതിന്റെ ഷൂട്ടിംഗ് എല്ലാം ഉടനെ തന്നെ സംഭവിക്കും. അങ്ങനെ ദൃശ്യം ത്രീ സിനിമയിലൂടെ ഒരിടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അങ്ങനെ മീന പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന് പറഞ്ഞേ മതിയാ.